എന്ത് വെയിറ്റ് ചെയ്തിരിക്കാൻ അമ്പാടിയെ?
പിസ്സ പിസ്സ.
ആരാ മേടിച്ചിരുന്നേ? ചിക്കുട്ടിക്ക് പിസ്സ വേണോ? ചിക്കുട്ടിക്ക് പിസ്സ കൊടുക്കണ്ടെന്നാ മേമ പറഞ്ഞെ. അമ്പാടിക്ക് ഇഷ്ടമല്ലല്ലേ പിസ്സ?
ഞാൻ പിസ്സ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇഷ്ടപ്പെടാനാ?
അപ്പോൾ പിസ്സ ഇവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ അത് മേടിക്കാനുള്ള ഓട്ടമാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. ആദ്യം ആര് മേടിക്കും, ഞാൻ മേടിക്കോ ഏട്ടൻ മേടിക്കോ എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്പാടിക്ക് തോന്നിയൊരു ആഗ്രഹമാണ് കേട്ടോ ഈ പിസ്സ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അതവൻ അവൻ്റെ മേമേനോട് പറഞ്ഞപ്പോൾ മേമ ഓർഡറാക്കി കൊടുത്തതാട്ടോ. ആ അത് ശ്രീകുട്ടിയുടെ കയ്യിൽ തന്നെയാട്ടോ കിട്ടിയത്. അപ്പോൾ അത് മേടിക്കാനായിട്ട് അമ്പാടി ഒന്ന് ശ്രമിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ അവളത് കൊടുത്തില്ല. അപ്പോൾ എൻ്റെ അടുത്ത് അവൾ പറയുന്നുണ്ട്, അമ്മ വേഗം വീട്ടിലേക്ക് വായോ, എന്നിട്ട് വേണം ഇതൊന്ന് അൺബോക്സ് ചെയ്യാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അമ്മ അത് വീഡിയോ എടുക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ടേ.
അതാ മതി തുറക്കാം. അപ്പൊ പിസ്സ നമ്മള് നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് കഴിഞ്ഞിട്ട് വേണം പിസ്സ അൺബോക്സ് ചെയ്യാൻ. നമ്മളപ്പം മഞ്ഞ പക്ഷേ അപ്പൊ ഞങ്ങള് പിസ്സ ഞങ്ങള് ദേ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി പിസ്സ തുറക്കാം.
അമ്പാടി അമ്പാടി കയറിയിരിക്കേ, അതവിടെ പോയി.
പിസ്സ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടാ.
അടിപൊളി. ഒന്ന് എടുത്തേ അമ്പാടി, ഒരു പീസ് എടുത്തേ.
കത്തിയുണ്ട്, കത്തിയണമ്മ, കത്തി.
കത്തി ഒന്നും വേണ്ട, കത്തില്ലാതെ എടുക്കാൻ പറ്റും. അമ്പാടിയെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ശ്രീകുട്ടി എങ്ങനെയുണ്ട്?
അച്ഛൻ പി- എന്താണ് ബർഗർ കൊണ്ടുവരുമ്പോ അതിന്റെ ടേസ്റ്റ് വന്ന്.
ശ്രീകുട്ടിക്ക് അത് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾ അതിനെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നോട് പറയുന്നുണ്ട്, അമ്മ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് മേമയ്ക്ക് അയച്ചു കൊടുക്കണം കേട്ടോ, പിന്നെ നമുക്ക് യൂട്യൂബിലും ഇടാം കേട്ടോ എന്ന്. അങ്ങനെ ഞാനും അതിൽ നിന്നൊന്ന് എടുത്തു കേട്ടോ. എങ്കിൽ പറയ്, thanks പറയ് പാപ്പനോട് മേമനോട്. ഇങ്ങനെയാണ്.
ദിവ്യമേമ, ദിവ്യമേമ thanks. അതുകൊണ്ട് പക്കുവിനും thanks.